നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ട ഒരു വാർത്തയാണ് സക്കീർ നായിക്കിന് എയിഡ്സ് രോഗം സ്ഥിരീകരിച്ചു എന്നുള്ളത്. മാത്രമല്ല, ശരീരം മുഴുവൻ ഇൻഫെക്ഷനായി അദ്ദേഹം എയിഡ്സ് രോഗാവസ്ഥയുടെ മൂർച്ഛിച്ച അവസ്ഥയിലാണെന്നും Zakir Naik ഉടൻ തട്ടിപ്പോകും എന്നുമൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി പലയിടങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും സാധാരണ മാധ്യമങ്ങളിലുമെല്ലാം വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുമുണ്ട്. എന്തായാലും Zakir Naik വിവാദ ഇസ്ലാമിക പ്രചാരകനാണ്. ഇയാളൊരു തീവ്രവാദിയാണ്. ഇയാൾ ഇന്ത്യക്കെതിരെ നാവെടുത്ത് വളച്ചാൽ ഇന്ത്യക്കെതിരെ പറയുന്നയാളാണ്. Pakistan എ അനുകൂലിച്ച് സംസാരിക്കുന്നയാളാണ്. മാത്രമല്ല, ഈ ലോകം മുഴുവനുള്ള ആളുകളെ, ഇസ്ലാം അല്ലാത്ത ആളുകളെ എല്ലാം കൊന്നൊടുക്കി ഇസ്ലാമികമായ ആൾക്കാരെ മാത്രം വെച്ചുകൊണ്ടൊരു ഖിലാഫേറ്റ് ഉണ്ടാക്കണം എന്നുമൊക്കെ ആവശ്യപ്പെടുന്ന ഒരു മതപ്രഭാഷകനാണ്. ഇയാളൊരു കടുത്ത ഇസ്ലാമികവാദിയാണ് എന്നെല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള ഒരാൾ, ഇന്ത്യ വിരുദ്ധനായ ഒരാൾ, ഇന്ത്യയുടെ ശത്രുക്കളുടെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ, ഇയാൾ ഇന്ത്യക്ക് പുറത്തുനിന്ന് ഇന്ത്യക്കെതിരെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളാണ്. അയാൾക്ക് ഇങ്ങനെ ഒരു എയിഡ്സ് രോഗം വന്നു എന്ന് കേട്ടാലും, അല്ലെങ്കിൽ ആ രോഗം മൂർച്ഛിച്ച് ഏതാണ്ട് തട്ടിപ്പോകുന്ന അവസ്ഥയിലെത്തി എന്ന് കേട്ടാലും എല്ലാവരും ആഘോഷിക്കും. ഇന്ത്യയിലുള്ള എല്ലാവരും ദേശസ്നേഹികളെല്ലാം അവൻ അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് ആഘോഷിക്കാറുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും സന്തോഷിക്കുന്നുമുണ്ട് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ. സക്കീർ നായിക്കിന് ഇങ്ങനെ തന്നെ വേണം എന്ന ഒരു നിലപാട് നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാവുകയും ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ സക്കീർ നായിക്കിന് എയിഡ്സ് രോഗമുണ്ടോ? അത് പറയുന്നതിന് മുമ്പ് നമ്മൾ മറ്റൊരു വിഷയം പരിശോധിക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ 12-ാം തീയതിയാണ് 5 പേർ ദില്ലി പോലീസിൻ്റെയും അതുപോലെ തന്നെ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികളുടെയും സംയുക്ത പരിശോധനയുടെ ഭാഗമായി അറസ്റ്റിലാകുന്നത്. ഈ 5 പേരും ഇസ്ലാമിക ഭീകര സംഘടന ഒരു മോഡ്യൂളുണ്ടായി, തീവ്രവാദ മോഡ്യൂളിൻ്റെ ഭാഗമായിട്ടുള്ളവരാണ്. ഈ 5 പേരെയും നിയന്ത്രിച്ചിരുന്നത് Pakistan ഇൽ നിന്നുള്ള ഒരു അജ്ഞാതനായ വ്യക്തിയാണ്. മാത്രമല്ല, ഇവർ ഇന്ത്യക്കകത്ത് ഒരു തീവ്രവാദ മോഡ്യൂൾ ഉണ്ടാക്കാനും ആ മോഡ്യൂളിന് ഇന്ത്യൻ ലഷ്കർ എന്ന് പേര് നൽകാനും രാജ്യത്താകമാനം ആക്രമണങ്ങൾ അഴിച്ചുവിടാനും ബോംബുണ്ടാക്കാനും ആയുധങ്ങൾ ശേഖരിക്കാനും യുവാക്കളെ തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാനും ഒക്കെ ശ്രമിച്ചിരുന്നു. ഈ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്ന സമയത്താണ് ഇവർ NIAയുടെ റഡാറിൽ വരുന്നതും ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും തെളിവുകളോടുകൂടി തന്നെ അറസ്റ്റ് ചെയ്യുന്നതും. ഇവരുടെ തലവൻ ഒരു ഡാനിഷ് അസറാണ്. ഡാനിഷ് അസർ ഒരു കുപ്രസിദ്ധ ഭീകരനാണ്. ഇയാളെ ഇന്ത്യക്കാരനാണ്. ഇയാളെ പക്ഷേ ഈ പറയുന്ന തീവ്ര മതവാദികൾ ഇയാളെ റാഡിക്കലൈസ് ചെയ്യുന്നു. പിന്നീട് ഇയാൾക്ക് Pakistan ബന്ധമുണ്ട്. Pakistan ഇൽ ഇരുന്നു കൊണ്ട് ആരോ ഇയാളെ നിയന്ത്രിക്കുന്നു. അവർ പറയുന്നതനുസരിച്ച് ഇയാൾ ഇവിടെ തീവ്രവാദ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി പദ്ധതിയിടുന്നു, ബോംബുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നു. ഇയാളുടെ ഒരു കണ്ണിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്ക് ഒരു IED bomb ഉണ്ടാക്കുന്നതിനിടയിൽ പറ്റിയതാണ് എന്ന ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്കറിയാം. അതായത് ഒളിവിലിരുന്നു കൊണ്ട് ഇയാൾ എവിടെയോ ആക്രമണം നടത്താൻ വേണ്ടി ബോംബുണ്ടാക്കുകയായിരുന്നു. ആ ബോംബ് പൊട്ടിത്തെറിച്ചാണ് ഇയാളുടെ കണ്ണിൽ പരിക്കേൽക്കുന്നത്. അത് ലോക്കലായി ആശുപത്രിയിലോ മറ്റോ ചികിത്സിച്ച് അയാൾ ഭേദമാക്കുകയും ചെയ്തു. ഈ പരിക്കടക്കം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കയ്യിൽ വിവരങ്ങളായിട്ട് ഉണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിൻ്റെ ഭാഗമായി 5 പേർ പിടിയിലാകുന്നു. ഈ 5 പേർ നൽകിയ വിവരങ്ങളനുസരിച്ച് ഇവരെല്ലാം ഈ തീവ്ര വാദത്തിലേക്ക് വന്നത് ഈ പറയുന്ന സക്കീർ നായിക്കിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ടാണ്. സക്കീർ നായിക് മാത്രമല്ല, മറ്റു പല പ്രഭാഷകരുടെയും പേര് പറയുന്നുണ്ട്. സക്കീർ നായിക് കാരണമാണ് ഇവർ നേരെ തീവ്രവാദത്തിലേക്ക് വരുന്നതും ഇവർക്ക് നേരെ Pakistan ബന്ധം കിട്ടുന്നതും പിന്നീട് ഇവർ പ്രവർത്തിച്ചു തുടങ്ങുന്നതുമെല്ലാം. ഇത് കേട്ടാൽ ഈ അത്രമാത്രം ആകൃഷ്ടമായ രീതിയിൽ ഇയാൾ പ്രസംഗിക്കുന്നു, ആ പ്രസംഗം കേട്ട് യുവാക്കളെല്ലാം തനിയെ തീവ്രവാദത്തിലേക്ക് പോയി വീഴുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ബോധപൂർവം ആളുകളെ തെരഞ്ഞെടുത്ത് യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് തീവ്രവാദം പഠിപ്പിച്ച് അവരെ ഭീകരവാദികളാക്കി മാറ്റുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നയാളാണ് ഈ Zakir Naik. നമ്മൾ വിചാരിക്കും പോലെ ഇയാൾ കേവലം ഒരു മതപ്രഭാഷകൻ മാത്രമല്ല, ഇന്ത്യ വിരുദ്ധൻ മാത്രവുമല്ല, ഇയാൾ ഒന്നാം തരം ഭീകരവാദിയാണ്. യുവാക്കളെ ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് വലിയ രീതിയിൽ, ആകർഷകമായ രീതിയിൽ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്ത് ഇവരെ തീവ്രവാദ സംഘടനകളിലേക്ക് എത്തിക്കുന്ന ആൾ കൂടിയാണ്. അതായത് ഇയാളാണ് ഈ ഇന്ത്യയിൽ നടത്താൻ പോകുന്ന അല്ലെങ്കിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ എന്ന് വ്യക്തമായി, പല ആക്രമണങ്ങൾക്കും പിന്നിൽ എന്ന് വ്യക്തമായി രഹസ്യാന്വേഷണ ഏജൻസികൾക്കറിയാം. ഇപ്പോൾ തന്നെ ഈ 5 പേരടങ്ങുന്ന ഒരു ഭീകര സംഘത്തെ പിടികൂടിയിട്ടുണ്ട്. ഇവരെ റിക്രൂട്ട് ചെയ്തിരിക്കുന്നതും ഇവർക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നതും ഇവരെ Pakistan ഹാൻഡിലറുമായി കണക്ട് ചെയ്തിരിക്കുന്നതുമെല്ലാം സക്കീർ നായിക്കാണ്. മാത്രമല്ല, തെലങ്കാനയിൽ നിന്നും ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. അയാളും ഭീകരവാദ സംഘടനയിലേക്ക് വരുന്നത് സക്കീർ നായിക്ക് കാരണമാണ്. തമിഴ്നാട്ടിൽ നിന്നും ഒരു ബോംബ് നിർമ്മാണ വിദഗ്ധനെ പിടികൂടിയിട്ടുണ്ട്. അയാളെയും ഇതിലേക്ക് കൊണ്ടുവന്നത് സക്കീർ നായിക്കാണ്. എന്ന് പറഞ്ഞാൽ ഇയാൾ നിരന്തരം ഇന്ത്യയിൽ ആക്രമണം നടത്താൻ വേണ്ടി യുവാക്കളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇയാൾ വെറും ഒരു പ്രഭാഷകൻ മാത്രമല്ല, ഇയാൾ ഒരു ആശയത്തിൻ്റെ പ്രചാരകൻ മാത്രമല്ല, ഇയാൾ കൃത്യമായി തന്നെ ഇന്ത്യയിൽ ആക്രമണം നടത്തുന്നതിൻ്റെ തലച്ചോറായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ഇയാൾ മലേഷ്യയിൽ ഇരുന്നു കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ഇന്ത്യക്ക് പുറത്താണ്, ഇന്ത്യക്ക് പുറത്ത് വേറെ എവിടെയോ ഇരുന്നു കൊണ്ടാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ഇത്തരം നീക്കങ്ങളെല്ലാം നടത്തുന്നത്. ഇങ്ങനെ നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭീകരവാദിയാണ് Zakir Naik. ഇയാൾ ഈ ഒരു ദൗത്യത്തിൽ സക്കീർ നായിക്ക് മാത്രവുമല്ല, ഈ പിടികൂടിയിട്ടുള്ള ആളുകളെല്ലാം വേറെ പലരുടെയും സക്കീർ നായിക്കിനോടൊപ്പം തന്നെ ഒരു താരിഖ് മസൂദിൻ്റെ പേര് പറയുന്നുണ്ട്, ഡോക്ടർ ഇസ്രാർ അഹമ്മദിൻ്റെ പേര് പറയുന്നുണ്ട്, താരിഖ് ജമീലിൻ്റെ പേര് പറയുന്നുണ്ട്. ഇവരെല്ലാം തന്നെ സക്കീർ നായിക്കിനെ പോലെ മതപണ്ഡിതരെന്ന ഒരു വേഷത്തിൽ മതപണ്ഡിതൻ്റെ മേലങ്കി ചമഞ്ഞുകൊണ്ട് യുവാക്കളെ പറഞ്ഞു മയക്കി ഇത് ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാനുള്ള സമയമാണ്, ആ പ്രവർത്തനത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹൂറികളുടെ അടുത്തെത്തും, മാത്രമല്ല ഇസ്ലാമിക രാജ്യത്തിൽ ഇസ്ലാമായിട്ടുള്ള ആളുകളെ മാത്രമേ പാടുള്ളൂ, മറ്റെല്ലാവരെയും കൊന്നൊടുക്കണം, ഇവിടെ ഒരു ഖിലാഫത്ത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ ആളുകളെ വഴിതെറ്റിക്കാൻ നടക്കുന്ന ആശാന്മാരാണ്. പക്ഷേ ഇവർക്കാർക്കും ഇങ്ങനെ ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുകയും വേണ്ട, ഖിലാഫത്തും ഉണ്ടാക്കണ്ട, അതിനുവേണ്ടി രക്തസാക്ഷി ആവുകയും വേണ്ട, ഇവർക്ക് ഹൂറികളുടെ അടുത്ത് പോവുകയും വേണ്ട. ഇവരുടെ ഉദ്ദേശം, സക്കീർ നായിക്കിനെ പോലെയുള്ളവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഹൂറികളല്ല, മറിച്ച് കോടിക്കണക്കിന് രൂപയാണ്. 190 303 കോടി രൂപയുടെ ആസ്തിയാണ് സക്കീർ നായിക്കിന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ അറിവിലുള്ളത്. അത് അറിവിൽപ്പെടാത്ത എത്ര കോടി ഉണ്ട് എന്നറിയില്ല. ഇതെല്ലാം കള്ളപ്പണ ഇടപാടുകളിലൂടെ നേടിയതാണ്. ഇതിൽ 50 കോടി രൂപയുടെ ആസ്തികൾ ഇതിനോടകം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെട്ടിയിട്ടുമുണ്ട്. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, NIA ഇയാൾക്കെതിരെ കേസെടുത്ത് ചാർജ് ഷീറ്റ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ കാലുകുത്താൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഇയാൾ പുറം രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരന്തരം ഈ സക്കീർ നായിക്കിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇനി നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ, ഇയാൾക്ക് എയ്ഡ്സ് രോഗമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇത്തരത്തിൽ ലോകമെമ്പാടുമുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ ധാരാളം ആളുകളെ ഇങ്ങനെ നിരീക്ഷണത്തിൽ വയ്ക്കാറുണ്ട്. അവരെ 24x7 അവേഴ്സും ഇത്തരത്തിൽ ഈ ഏജൻസികൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഈ ആളുകൾ എന്തു ചെയ്യുന്നു, എവിടെ പോകുന്നു, ആരുമായി സംസാരിക്കുന്നു, ഇവർ ഫോണിൽ സംസാരിക്കുന്നത് ആരൊക്കെ, ഇതൊക്കെ കൃത്യമായി തന്നെ വിവരങ്ങൾ ചോർത്താൻ ഇന്റലിജൻസ് ഏജൻസികൾ ശ്രമിക്കും. ഇന്റലിജൻസ് ഏജൻസികളുടെ ഈ ശ്രമങ്ങളെ മറികടക്കാൻ ഈ പറയുന്ന ഭീകരവാദികളും ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ ഈ സക്കീർ നായിക്കിനെ കഴിഞ്ഞ ജൂണിന് ശേഷം ഇന്റലിജൻസ് ഏജൻസികൾക്ക് റഡാറിന് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ പരിധിക്ക് അല്ലെങ്കിൽ അവരുടെ റഡാറിന് പുറത്തേക്ക് ഈ Zakir Naik പോകുന്നു. ജൂലൈക്ക് ശേഷം ഇയാളെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന വ്യക്തി ഇത്തരത്തിൽ മുങ്ങിക്കളയുമ്പോൾ, അവർ റഡാറിൽ നിന്നും അപ്രത്യക്ഷമാകുമ്പോൾ ഇവരെക്കുറിച്ച് ചില വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക. അവർ ഇന്ന സ്ഫോടനത്തിൽ മരിച്ചു, അയാളെ അജ്ഞാതൻ വെടിവെച്ച് കൊന്നു, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തൊരു മൃതദേഹം കിട്ടിയിട്ടുണ്ട്, അത് ഇയാളുടേതാണെന്ന് സംശയിക്കുന്നു, അയാൾക്ക് മാരക രോഗമാണ്, ഇങ്ങനെയുള്ള പല രോഗങ്ങളും ഈ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെ നേരിട്ട് അവരുടെ താല്പര്യപ്രകാരം ചില ഫേക്ക് ന്യൂസുകൾ പടച്ചുവിടാറുണ്ട്. അവർ അത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ നൽകാറുമുണ്ട്. അങ്ങനെയുള്ള ഒരു ഓപ്പറേഷനാണ് ഇപ്പോൾ സക്കീർ നായിക്കിനെതിരെ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം ഈ രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ വാർത്ത നൽകിയതിന് തൊട്ടു പിന്നാലെ മലേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ മാധ്യമമായ മലേഷ്യ ടുഡേക്ക് തന്നെ ഈ Zakir Naik നേരിട്ട് ബൈറ്റ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സക്കീർ നായിക്കിൻ്റെ വക്കീല് നേരിട്ടെത്തി ഈ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഈ ബഹളമുണ്ടാക്കുന്നത് ഈ വ്യാജ വാർത്ത പുറത്തുവിടുന്ന മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാനൊന്നുമല്ല, ഇയാളുടെ വാക്കുകൾ കേട്ട്, ഇയാളുടെ കമാൻഡ് കേട്ടിരിക്കുന്ന ധാരാളം ആളുകൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുണ്ട്. അവർ പാനിക്കാവുകയും അവർ ഈ സക്കീർ നായിക്കിനെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ബന്ധപ്പെട്ടാലോ, Zakir Naik തിരിച്ചാരെങ്കിലും ബന്ധപ്പെട്ടാലോ ഇയാളെ വീണ്ടും റഡാറിലെടുക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് സാധിക്കും. അങ്ങനെയല്ല, മറ്റൊരു വഴി കൂടി ഉണ്ട് എന്ന് പറയുന്നത്, ഇയാൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇയാളുടെ നിയന്ത്രണത്തിലുള്ള മറ്റേതെങ്കിലും ഈ സ്ലീപ്പർ സെല്ലുകളെയോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും രഹസ്യ സംഘങ്ങളെയോ ലൊക്കേറ്റ് ചെയ്യാനോ കണ്ടെത്താനോ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ സഹായിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ആശയവിനിമയങ്ങളെല്ലാം കട്ട് ചെയ്ത് രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിന് പുറത്തേക്ക് പോകുന്ന ഇത്തരം ഭീകരന്മാരെ തിരിച്ച് ട്രാക്കിലെടുക്കാനായി ഇത്തരം വ്യാജ വാർത്തകൾ കൊണ്ട് വലിയ ഉപകാരം രഹസ്യാന്വേഷണ ഏജൻസികൾക്കുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളടക്കം ഈ വ്യാജ വാർത്തയിലൂടെ നടത്തിയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. കാരണം ഇതിനുശേഷം ഈ വ്യാജ വാർത്ത വന്നതിന് ശേഷം ധാരാളം കമ്മ്യൂണിക്കേഷൻ സക്കീർ നായിക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും മറ്റ് ആളുകളുടെ ഭാഗത്ത് നിന്നും അങ്ങോട്ടും പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു വ്യാജ വാർത്ത വന്ന് മണിക്കൂറുകൾക്കകമാണ് ഇന്ത്യയിൽ സക്കീർ നായിക്കിൻ്റെ ശിഷ്യന്മാരായ ഈ 5 പേർ പിടിയിലായത് എന്നതും നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. അതായത് രാജ്യത്തെ രക്ഷിക്കാനായി നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പലതരത്തിലുള്ള കളികളും കളിക്കും. ആ കളികളിൽ പല കളികളും രസകരമാണ് കണ്ടിരിക്കാൻ. അത്തരത്തിൽ ഒരു കളിയായിരിക്കാം ഈ സക്കീർ നായിക്കിന് എയ്ഡ്സ് രോഗം ബാധിച്ചുവെന്നും ഈ രോഗം മൂർച്ഛിച്ചുവെന്നും തട്ടിപ്പോകാറായി എന്നുമൊക്കെയുള്ള വാർത്തകൾ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എന്തായാലും സക്കീർ നായിക്കിൻ്റെ ശിഷ്യന്മാർ ഇവിടെ ഇന്ത്യയിൽ നിന്നും പിടിയിലായിട്ടുണ്ട് ഈ വാർത്തകൾ വന്ന് മണിക്കൂറുകൾക്കകം. ഇപ്പോൾ Zakir Naik ഏറെ നാളായി ആക്ടിവിറ്റി ഒന്നും ഇല്ലാതിരിക്കുകയായിരുന്ന, അല്ലെങ്കിൽ Zakir Naik ഒളിവിലായിരുന്ന Zakir Naik ഇപ്പോൾ പുറത്തു വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.